ഹലോ ഗെയ്സ്, ഇത് കണ്ടോ, നമ്മളെ ഇവിടെ വീടിൻ്റെ സൈഡാട്ടോ.
പ്രശ്നമൊക്കെ
ഫുള്ള് വെള്ളം കയറി മഴയത്ത് കണ്ടോ, പാമ്പുണ്ട്, മീൻപിടുത്തക്കാരുണ്ട്. അവർ പാമ്പിനെയൊക്കെ കണ്ട് പേടിച്ച് ഇങ്ങോട്ട് കയറി വന്നിക്ക്.
ഒരു കടുവിനെ കിട്ടണ കയറാൻ പറയണമ്മ. കൊമ്പുള്ള മീനാ, നല്ല മീനാ.
ഇതുണ്ടോ, ഒരാൾ വന്ന് മീൻ വെള്ളം കാണാൻ നിൽക്കുക രണ്ടുപേരും. മോളെ നീ വീഴും പറഞ്ഞ അനുസരിച്ച് കുഞ്ഞിങ്ങോട്ട് കയറ്, മൈക്കിൾ അവിടെ ഉണ്ടെന്നും പറഞ്ഞോണ്ട് മൈക്കിളോട്ട് കയറാത്തേക്ക്.
ഇല്ല, ഞാൻ മൈക്കിൾ ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ? ഞാൻ നേരിട്ട് നടക്കട്ടെ.
ഉണ്ടോ, ഭയങ്കര വെള്ളക്കെട്ടാ.
ഇവിടെ ആരോ ഉണ്ട്.
ഇതുണ്ടോ പാടവും ഇതാണ്. ഉണ്ടോ, വീട് ഇവിടെയാണേ. ഫുള്ള് വെള്ളം എന്ന് വെച്ചാൽ നടക്കാൻ വയ്യാത്തൊരു വെള്ളം. ഇതുണ്ടോ കനാല് ഫുള്ള് വെള്ളം.
നടക്കാൻ നടന്നാ പിന്നെ നമ്മള് പരലോകത്തെത്തും.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതുണ്ടോ, പറഞ്ഞാൽ കേൾക്കാതെ രണ്ടെണ്ണം പോന്നെ. അവിടെ മൊന്തം കുത്തി വീഴാനുള്ള പോക്കാണ് പോണത് രണ്ടും കൂടെ.
ഞാൻ ഒന്നാ
ഞാൻ എന്നല്ല. ഉണ്ടോ, അങ്ങോട്ട് വീഴും മോളെ. വാ. കണ്ടോ മൈക്കിൾ പോയ പോക്ക് കണ്ടോ, പറഞ്ഞ അനുസരിക്കാത്ത നിങ്ങളെ.
അമ്മ വീഴും വീഴുന്ന് പറഞ്ഞോണ്ട് വാ.
ആ അമ്മ വീഴും വീഴുമെന്ന് പറഞ്ഞോണ്ടല്ല, റോഡ് കാണുമ്പോൾ മനസ്സിലാവൂലേ വീഴുമെന്ന്. ഇങ്ങോട്ട് വാ കുക്കൂസേ, പാമ്പുണ്ടാവും. മൂർഖൻ കണ്ട് പേടിച്ച ആ ചേട്ടൻ ഇങ്ങോട്ട് കയറി പോന്നെ. പറഞ്ഞ അനുസരിക്കുകയല്ല രണ്ടെണ്ണം. മോനെ വീഴും.
പേടിയാ. അതിനകത്ത് വെള്ളത്തിന്റെ അകത്ത് ഒരു കറുത്ത സാധനല്ലേ, എട്ടുകാലി പോലെ, അതിനൊരു പേടിയാ.
തമാശ കളിക്കരുത് കേട്ടോ, നിന്റെയൊക്കെ തമാശ കളി.
ഞാൻ ഒന്ന് കാണും.
ഇനി വാ വാ പോവാ.
പിടിക്കേ.
ഇതുണ്ടോ ഗൈസ്, ഇതേ കുഞ്ഞു വീഴും, ചെരുപ്പിട്.
വലിയ നാല്
ഇതുണ്ടോ വെള്ളം കയറി ആകെ വല്ലാത്തൊരവസ്ഥയായി വീടും പരിസരവും.
ചെരുപ്പിട്ട് അമ്മേനെ ആ ഈലുള്ള ചെരുപ്പും കൊണ്ട് എന്റെ ചെരുപ്പ്
ഭാഗ്യത്തിന് ഈ തിണ്ടുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറുകയില്ല. ഈ ക ഈ മച്ചുള്ളതുകൊണ്ട് അല്ല തിണ്ടുള്ളതുകൊണ്ട് കണ്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുകയില്ല.
കൊണ്ടിട്ട് പറഞ്ഞു വിടില്ലേ? എന്താണ്
മോനെ ഇങ്ങോട്ട് വാടാ. മീൻകാർ തന്നെ പേടിച്ച് ഓടുന്നു പാമ്പിനെ കണ്ടിട്ട്. അവൻ അനുസരണം കെട്ടത് പോണ കണ്ടോ.
ഞാൻ വീഡിയോ വേണ്ട, ഇവിടെ ഇരുന്നോ അമ്മ.
ഞാൻ പോവാ, ഞങ്ങൾ പോവാ. നിനക്ക് പിന്നെ അവിടെ ഇരുന്ന വെള്ളത്തിനകത്ത് പോയിരുന്ന പ്രാന്തല്ലേ. എടാ ഇങ്ങോട്ട് കണ്ടാ കൊച്ചു വീഴാൻ പോണ കണ്ടോ.
അവള് വീഴാൻ പോയത് ഞാൻ കണ്ടില്ല.
വാ കുസേ, അവനവിടെ ഇരിക്കട്ടെ വെള്ളത്തിൽ. കണ്ടാ കണ്ടാ തെന്നുന്ന കണ്ടോ, ഇവിടെ എല്ലാം തെന്നി മറിഞ്ഞ് കിടക്കുക.
എന്തിനാണ്
ഇത് കണ്ടില്ലേ, പായൽ പിടിച്ചിട്ടേ വഴിയെല്ലാം അങ്ങ് ഇതായി. ഇങ്ങോട്ട് വാ മക്കളെ.
ഒരു ജസ്റ്റ് മിസ്.
എന്തോ ചെയ്യാനാ, പിള്ളേരോട് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല. പപ്പ എന്താ എടുക്കുന്നു?
നിരങ്ങു പോണം.
ഇതാണ് ഉണ്ടോ വെള്ളം കണ്ടോ? എന്താ ഇങ്ങോട്ട് വാ കുക്കൂസേ മൈക്കിളെ. ഉണ്ടോ റോഡ് മൊത്തം പായലായിട്ട് തെന്നി പറഞ്ഞ് കിടക്കുക. എടി ഇങ്ങോട്ട് വരാനാ, കാല് നനയ്ക്കണ്ട, ഇവിടെ പൈപ്പിൽ വെള്ളമുണ്ട്. കാല് നനയ്ക്കാൻ പോകുന്നു. മോന്തയും പല്ലും ഒക്കെ പോവും. ഓ ചെയ്യാൻ എന്താ അമ്മയ്ക്ക്?
അവിടെ പോയി വീണ് അവിടെ കിടക്ക്. ഇതുണ്ടോ ഗൈസ്, ഞങ്ങളുടെ മീൻ വളർത്തൽ കേന്ദ്രം കോറിയ. എത്ര പേരുണ്ട് ഇതിനകത്ത്?
ഇരുപത്താറ്.
ഇരുപത്താറ് പേര്. ഇരുപത്താറ് പേരുണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെ കുറച്ച് പേര്, ഇവിടെ കുറച്ച് പേര്, ഇവിടെ എത്ര പേര്? അവിടെ മൂന്ന് പേര്. എൻ്റെ മോൻ്റെ പരിപാടിയായിട്ടോ ഇത്. ഏതാണ്ടെല്ലാം പെറുക്കി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് അവന്. പ്ലാസ്റ്റിക് മീനിന് കളിക്കാൻ കൊടുത്താന്നാ പറഞ്ഞത്. ഇതുണ്ടോ ഇവിടെ? ഇവരെ ഇവരുടെ പേരെന്താ ഞാൻ? മോളി അല്ലേ?
വൈറ്റ് മോളി.
വൈറ്റ് മോളി. ഇത് ഗോൾഡ്, ഫുള്ള് ഗോൾഡ് ഫിഷ്.
ആമാ.
അങ്ങനെ ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്ലോഗ്. പോന്നില്ലേ വെള്ളത്തിൽ കാല് നനയ്ക്കാൻ?
ആ പോവാ.
ഇതാ പൈപ്പിൽ കാല് പോയി കാല് നനയ്ക്കുക. അത്ര ഇതാണെങ്കിൽ കാല് നനയ്ക്കാൻ പോന്നു.
പാടി മോളെ, മിണ്ടാതെ.
ഉണ്ടോ? ഇതാണ് മഹാൻ.
മ്യാ, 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 മ്യാ.
മാറ് മാറ് മാറടാ.
മ്യാ, മ്യാ, മ്യാ. വാ പോവാ.
എവിടെ
വെള്ളത്തിൽ
വെള്ളത്തിൽ പോയാൽ അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞ് ആ ചേട്ടൻ പേടിച്ചു.
രണ്ട് കടുവിനെ തരാൻ പറയൂ.
ഒരു ചേട്ടൻ മീൻ പിടിക്കാൻ വന്നിട്ട് പാമ്പിനെ പേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചേട്ടനെ വിളിച്ചോണ്ട് പോയി കൂട്ട് നിൽക്കാൻ.
അരിമൂർക്കൻ. അമ്മ വാ വാ, പപ്പനോട് പറയുകയാണെങ്കിൽ മീൻ പിടിക്കാൻ.
ആ മീൻ പിടിക്കാൻ പപ്പേനെ വിട്ടത് തന്നെ, ഞാൻ വിടൂലല്ലോ. ഓർക്ക് മീൻ പിടിക്കണമെങ്കിൽ ഓര് പിടിച്ചോട്ടെ. ഇതാണ് ഓർക്ക് മീനെ വേണം താനും പാമ്പിനെ കണ്ടു പേടിച്ച് ഓടുകയും ചെയ്തു.
ഓൽക്ക് മീൻ പിടിക്കാൻ അത് പാമ്പിനെ നമ്മള്
ആ അല്ല പിന്നെ വെള്ളത്തിൽ നിന്ന് മീനാണോ മഞ്ഞിലാണോ എന്ന് അറിയത്തില്ലല്ലോ.
നിങ്ങളെ സൂത്രം ഉണ്ടാക്കാം.
ഇതാണ് ഇവിടെയൊക്കെ.
ഒരു പ്ലേറ്റ്.